എല്ലാവർക്കും നമസ്കാരം. കേരള ബാങ്കിലേക്കുള്ള law officer, assistant public prosecutor A P P, ഈ രണ്ട് പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുകയാണ് എങ്കിൽ, നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ, സീരിയസ് ആയിട്ട് പഠിക്കുകയാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക. കാരണം ഒരൊറ്റ ഫീസ് അടച്ചാൽ മതി, ഈ രണ്ട് പരീക്ഷയ്ക്ക് പഠിക്കാം. ഏതൊക്കെയാണ്? ഒന്ന് ലോ ഓഫീസറും അടുത്ത എന്താണ് എ പി പി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാസ്റ്റർ കീ അക്കാദമി ഫോക്കസ്ഡ് ആയിട്ടായിരിക്കും പഠിപ്പിക്കുന്നത്. അതായത് വെറുതെ പഠിപ്പിച്ച് മാത്രം പോയാൽ പോരാ, കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാകണം, എക്സാംസ് ഉണ്ടാകണം. നിങ്ങൾക്കൊരു വലിയ വിജയം നേടണമെങ്കിൽ എക്സാം ഹാളിൽ പോയി ഇരിക്കുമ്പം ഫെമിലിയർ ക്വസ്റ്റ്യൻസ് ഉണ്ടാകണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? മാക്സിമം പരീക്ഷ ഇടണം. മാസ്റ്റർ കീ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഡേ സ്റ്റഡി പ്ലാനും ഡെയിലി എക്സാമും. ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകും, എക്സാം ഉണ്ടാകും. ഇപ്പം ലോ ഓഫീസറുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ module wise exam, model exams എല്ലാം ഉണ്ടാവും അതിനകത്ത്. ഒപ്പം തന്നെ പറയട്ടെ, എ പി പി ഇപ്പൊ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആണ്. കൺഫർമേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഡെയിലി സ്റ്റഡി പ്ലാൻ ആയിട്ട് മാറും. എല്ലാ ദിവസവും പരീക്ഷ ഉണ്ടാവും. നൂറ് ശതമാനം വിജയിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക. രണ്ട് പരീക്ഷയ്ക്ക് പഠിക്കാം ഒരൊറ്റ ഫീസിൽ. Thank you.